ശ്രീ ഗണപതിനി സേവിം പരാരേ. ശ്രീ ഗണപതിനി സേവിം പരാരേ. ശ്രീ ഗണപതിനി സേവിം പരാരേ.
എൻ്റെ പേര് ഗോവിന്ദൻകുട്ടി മേനോൻ. ഇവിടെ ഈ ഓഫീസും അമ്പലമൊക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതൊരു പുരാതന ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. എൻ്റെ വീട് വളരെ അടുത്ത് തന്നെയാണ്. ഇത് വളരെ ചെറിയ ഇതായിരുന്നു മുതൽ ചെറിയൊരു കൂടുമാരി ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കാലം മുതൽ ഞാനിവിടെ പരിചയമുള്ള ആളാണ്. മനസ്സിലായോ? ഇവിടെ സൗമ്യഭദ്രകാളിയാണ് പ്രതിഷ്ഠ എന്നാണ് അറിയപ്പെടുന്നത്. ആർക്കും ഒരു ഇവിടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ബിംബമില്ല, ബിംബാരാധന ഇല്ല, സ്വയംഭൂവാണ്. സ്വയംഭൂവിൻ്റെ എതിർ പൂജ, അതിലാണ് പൂജ കഴിക്കുന്നത്. അങ്ങനെയാണ് അത്ര.
അമ്പലത്തിന്റെ പേര് കുന്നാച്ചി മമ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് പേര്. ഈ ക്ഷേത്രത്തിന് ഒരു 500 കൊല്ലം പഴക്കമുണ്ട്. ഇപ്പോൾ കുറൂര് ഇല്ലത്തിന്റെ ഇതിലാണ് ഇതിപ്പോൾ ഇവരാണ് ഊരാളൻ ഈ അമ്പലത്തിന്റെ. പിന്നെ ഇതിന്റെ പ്രതിഷ്ഠ ശരിക്കും സ്വയംഭൂവാണ്. പിന്നെ ഇതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി ഞങ്ങളിത് പഴയത് കുറേ അവിടെ ആലുണ്ടായിരുന്നു ഇവിടെ ഫ്രണ്ടിൽ തന്നെ. ആ ആലൊക്കെ മാറ്റി വേറൊരു ആല് അവിടെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ കുറേ ഡെവലപ്മെൻറ്റ് ഇങ്ങനെ ഇതായിട്ടിങ്ങനെ ഓരോ കൊല്ലം ഇങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾക്ക് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ.
ഏകദേശം 400 മുതൽ 500 വർഷം വരെ പഴക്കമുള്ള കുന്നാച്ചി മമ്പിള്ളി ഭഗവതി ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ ചുമതല ഊരാളക്കുടുംബമായ കുറൂർ മനയിലെ ഒരു കണ്ണി മാത്രമായി എന്നിൽ വന്നു ചേർന്നു. ശക്തി സ്വരൂപിണിയും ഭക്തജനപ്രിയയുമായ ഈ ദേവിയിലെ മൂകാംബികയിലും ചോറ്റാനിക്കരയിലും കുടികൊള്ളുന്ന ശ്രീ ദുർഗാദേവിയുടെ ചൈതന്യം തന്നെയാണ്. ക്ഷേത്രം ഉൾപ്പെട്ട ഭാഗങ്ങൾ പണ്ട് തേക്ക് നിറഞ്ഞ വനപ്രദേശം ആയിരുന്നു. പരമഭക്തൻ ശ്രീ രക്കപ്പ മേനോൻ എന്ന ഒരു മഹാമാന്ത്രികൻ തൻ്റെ ഉപാസനയിലൂടെ ദേവിയെ ഈ സ്ഥലത്ത് കൊണ്ടുവന്നു. ദേവി അദ്ദേഹത്തിന് മോക്ഷം കൊടുത്ത എന്ന ഒരു കഥ കൂടി ഈ ക്ഷേത്രത്തെ പറ്റി പ്രചാരത്തിലുണ്ട്. ഈ മന്ത്രവാദിയുടെ പ്രതിഷ്ഠയും ഈ ക്ഷേത്ര പരിസരത്തുണ്ട്. ശ്രീ വിഷ്ണു ഇമ്പ്രാന്തിരി മേൽശാന്തി ആയിരിക്കെ 2008-2009 എൻ്റെ അച്ഛൻ ശ്രീ ദാമോദരൻ നമ്പൂതിരിപ്പാടും അടിമക്കാരുടെയും ശ്രമഫലത്തിൽ ജീർണാവസ്ഥയിൽ ഇരുന്ന ക്ഷേത്രം നവീകരിക്കപ്പെട്ടു. ശ്രീ പടിഞ്ഞാറേടത്ത് വിഷ്ണു ഭട്ടതിരിപ്പാട് കാർമ്മികത്തിൽ വിപുലമായ നവീകരണ കലശം 2009 നടത്തുകയുണ്ടായി. ക്ഷേത്ര മേൽശാന്തി ആയി എലപ്പുള്ളി ശ്രീ സൂര്യനാരായണനെ ചുമതല ഏൽപ്പിച്ചു. ദേവിയുടെ നക്ഷത്രമായ അശ്വതി നാളിൽ ദേവിയുടെ ഊട്ടുപുരയിൽ വിപുലമായി തോതിൽ അന്നദാനം നടത്തിവരുന്നു.
നമസ്കാരം, എൻ്റെ പേര് സൂര്യനാരായണൻ. ഞാൻ ഇവിടെ മേൽശാന്തിയാണ്. ഒരു 10-15 വർഷമായിട്ട് ഞാനാണ് ക്ഷേത്രത്തിലെ മേൽശാന്തിയായി നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് അച്ഛനായിരുന്നു. ഒരു 19 വർഷം അച്ഛനാണ് ഇവിടെ ശാന്തി കഴിച്ചിരുന്നത്. അന്ന് അച്ഛൻ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരുന്നതും. ഈ ക്ഷേത്രത്തിൻ്റെ ഊരാളുമാക്കാരായ റൂമന ദാമോദരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹമായിരുന്നു അന്ന് ഈ ക്ഷേത്ര കാര്യങ്ങളൊക്കെ നോക്കി നടന്നിരുന്നത്. അപ്പോൾ അന്ന് കാലം തൊട്ട് തന്നെ അച്ഛൻ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു വന്നിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഒരു 15 വർഷമായിട്ട് ആ കലശത്തിന് ശേഷം ഇവിടെ ഞാനാണ് ചെയ്തു വരുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഇവിടെ ഒരു പുനഃപ്രതിഷ്ഠ നടന്ന നക്ഷത്രം എന്ന് പറയുന്നത് മീനമാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ നടത്തിയത്. അതൊരു പ്രതിഷ്ഠാന ഉത്സവമായിട്ട് നടത്തി വരാറുണ്ട്. അതോടൊപ്പം തന്നെ നവരാത്രി കാലങ്ങളിൽ എല്ലാ ദിവസവും വിശേഷ വഴിപാടുകൾ, നിർമാല ചുറ്റുവിളക്ക് തോടുകൂടി 9 ദിവസം വിശേഷാൽ പൂജയുണ്ട്. അഷ്ടമി, നവമി, ദശമി ദിവസങ്ങളിൽ ഇവിടെ പീഠപൂജ നടത്താറുണ്ട് പുസ്തകം വെച്ചിട്ട്. അതിനുശേഷം വിദ്യാരംഭം അതും ഇവിടെ വിശേഷമായി നടക്കാറുണ്ട്. പിന്നെ മണ്ഡലമാസത്തിലെ വിളക്ക് 41 ദിവസം മണ്ഡല വിളക്ക് നടക്കും. അതിൽ വിശേഷമായ അവസാനം മണ്ഡല അവസാനം ഒരു ദിവസം ലക്ഷാർച്ചന, ചെയ്ത് പിറ്റേ ദിവസം തന്ത്രി വന്ന് മണ്ഡലപൂജയോടുകൂടി ആ മണ്ഡലകാലത്തെ ഉത്സവം അവസാനിക്കും. പിന്നെ ഇവിടെ ക്ഷേത്രം കാലത്ത് 7 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് അഭിഷേകം, മലർനൈവേദ്യം കഴിഞ്ഞ് 8:30 മണിക്ക് പൂജ, ഒരു പൂജയേ ഉള്ളൂ ഇവിടെ. അത് 9:30 മണിക്ക് ക്ഷേത്രം അടയ്ക്കും. വൈകിട്ട് ഒരു 6 മണിക്ക് തുറന്നാൽ 7 മണി വരെ. വൈകുന്നേരം ഒരു അവിൽ നേദ്യവും ദീപാരാധന മാത്രമേ പതിവുള്ളൂ. പിന്നെ ദേവിയുടെ നക്ഷത്രം അശ്വതി ആയതുകൊണ്ട് എല്ലാ അശ്വതിക്കും കാലത്ത് ഗണപതി ഹോമം, അതിനുശേഷം ഇവിടെ ഊട്ടുപുരയും ഒരു അന്നദാനമുണ്ട്. അപ്പോൾ അന്നേ ദിവസം വൈകുന്നേരം വിശേഷാൽ ഭഗവത് സേവയും ചെയ്യും. അങ്ങനെ മാസത്തിലൊരു ഭഗവത് സേവയൊക്കെ അവിടെ ചെയ്യാൻ പതിവ്. പിന്നെ ബാക്കി വരുന്ന വഴിപാടുകൾ കാലത്തന്നെ ഭഗവത് സേവയായിട്ട് ചെയ്യലാണ് പതിവ്. പിന്നീട് ഈ ഓണം, വിഷു എന്നീ ദിവസങ്ങളിലൊക്കെ ഇവിടെ വിശേഷാൽ പൂജ ചെയ്യാറുണ്ട്.
கருணை தெய்வமே கற்பகமே, கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொற்பதமே, என் கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொற்பதமே, என் கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொற்பதமே, என் கருணை தெய்வமே கற்பகமே. ஏ ஒரு துணையாக உள்ளத்தில் அமர்ந்த, ஒரு துணையாக உள்ளத்தில் அமர்ந்தார், உனையன்றி வேற யாரோ என் தாய், உனையன்றி வேற யாரோ என் தாய், கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொற்பதமே, என் கருணை தெய்வமே கற்பகமே. ஏ ஆனந்த வாழ்வு அளித்திட வேண்டும், ஆனந்த வாழ்வு அளித்திட வேண்டும், அன்னையே உன்னை நினைந்திட வேண்டும், ஆனந்த வாழ்வு அளித்திட வேண்டும். அன்னையே உன்னை நினைந்திட வேண்டும், நாளும் உன்னை தொழுதிடல் வேண்டும், நாளும் உன்னை தொழுதிடல் வேண்டும். நலமுடன் வாழ்வு அருள் செய்ய வேண்டும், நலமுடன் வாழ்வு அருள் செய்ய வேண்டும். கருணை தெய்வமே கற்பகமே காண வேண்டும் முந்தன் பொற்பதமே. கருணை தெய்வமே, கருணை தெய்வமே, கருணை தெய்வமே கற்பகமே.
അപ്പൊ ഈ മാമ്പള്ളിക്കാവ് എന്ന് പറഞ്ഞ അമ്പലത്തിന്റെ ഒരു ഒരു എന്താ പറയാ, ഈ കുറൂര ഊരാളനായിട്ടുള്ള ഒരു അമ്പലം, ശിവന്റെ ഒരു അമ്പലം കൊടുമ്പ് എന്ന സ്ഥലത്തുണ്ട്. അതിപ്പോ ഞങ്ങളുടെ തറവാട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് അമ്പലം. അവിടെ ശിവൻ ഇതേമാതിരി തന്നെ ഒരു 300-400 കൊല്ലം പഴക്കമുണ്ട് അമ്പലത്തിന്. ശിവന്റെ കൂടെ വിഷ്ണു ഉണ്ട്, പിന്നെ ബാക്കിയുള്ള ഗണപതിയും സുബ്രഹ്മണ്യനും ഒക്കെ ഉണ്ട്. അതിപ്പോ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട് ഈ കൊടുമ്പ് എന്ന സ്ഥലത്തിലേക്ക്.